Hello, hi dear friends, welcome back. ഞാൻ സ്വപ്ന രാകേഷ്. ഇന്നത്തെ റെസിപ്പി നല്ല രുചികരമായിട്ടൊരു chickenfry ആണ്. വളരെ കുറച്ച് ചേരുവകൾ മതി ഇത് ഉണ്ടാക്കാനായിട്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ മതി ഈ ഒരു chickenfry ഉണ്ടാക്കാനായിട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. നല്ലൊരു അടിപൊളി chickenfry. ഈ chickenfry ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരുന്നത് ഒരു 1/2 കിലോ ചിക്കനാണ്. എല്ലോട് കൂടിയുള്ള ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു 3/4 teaspoon ginger garlic paste store ബോട്ടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം കേട്ടോ. ഇത് നമുക്ക് യോജിപ്പിച്ച് ഒരു അരമണിക്കൂർ വരെ നമുക്ക് മാറ്റി വെക്കണം മാരിനേറ്റ് ചെയ്ത്. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിഞ്ഞെടുക്കാനുണ്ട്. അതൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം സൈസിലുള്ള 2 സവോള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 12 പീസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുടം വെളുത്തുള്ളി ഉണ്ടായിരുന്നു, അതും 2 പച്ചമുളകും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 ടൊമാറ്റോയും കൂടെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഫ്ലെയിമിലോട്ട് ഒരു നോൺ സ്റ്റിക്ക് കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിയൊക്കെ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ബാച്ചസ് ആയിട്ടാണ് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം പകുതി ചിക്കൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ അല്ല ഇത് ചെയ്തെടുക്കുന്നത്, കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ 2 സൈഡും ചിക്കൻ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒരു ഹാഫ് കുക്ക്ഡ് ആക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു സൈഡ് മൊരിഞ്ഞെന്ന് തോന്നുമ്പോൾ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് കോരി മാറ്റി 2 പ്രാവശ്യമായിട്ട് ചിക്കനൊക്കെ നമുക്കിവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. നിങ്ങളുടെ കടായി വലുതാണെങ്കിൽ ഒരുമിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുത്തോളൂ കേട്ടോ. ഇപ്പോൾ ചിക്കനൊക്കെ ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. അതേ സെയിം എണ്ണയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവോളയും ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സവോളയൊക്കെ ഒന്ന് നല്ലപോലെ സോഫ്റ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് മൊരിഞ്ഞൊന്നും പോണ്ട, സവോളയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇപ്പോൾ സവോളയൊക്കെ നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവോളയൊക്കെ നല്ല പോലെ ഒന്ന് പെട്ടെന്നൊന്ന് സോട്ടായി റെഡിയായി വരുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ഓൾറെഡി കുറച്ച് ഉപ്പ് ചിക്കനിൽ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിരുന്നല്ലോ ചിക്കൻ, അതിൽ നമ്മൾ ഉപ്പ് ചേർത്തിരുന്നു. അതുകൊണ്ട് ഇവിടെ ചേർക്കുന്ന ഉപ്പ് വളരെ കുറച്ച് ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഇതിന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം നല്ലപോലെ മാറി വന്നതിന് ശേഷം മാത്രം നമ്മളിവിടെ ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ടൊമാറ്റോയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് കുറച്ച് നേരം അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ടൊമാറ്റോ ഒക്കെ പെട്ടെന്നൊന്ന് സോഫ്റ്റായി കുക്കായി വരും കേട്ടോ. ഞാനിപ്പോൾ പാനൊന്ന് അടച്ചു കൊടുക്കുകയാണ്. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ ടൊമാറ്റോയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കുക്കായി വന്നതിന് ശേഷം ഞാൻ ആ സ്പൂണ് വെച്ച് തന്നെ ടൊമാറ്റോയൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ടൊമാറ്റോയൊക്കെ നല്ലപോലെ അതിനൂടെ ചേർന്ന് വരും. എന്നിട്ട് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി തന്നെയാണ്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഫ്ലെയിം നല്ലപോലെ ഒരു മീഡിയം ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പൊടികൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണം മാറി വന്നതിന് ശേഷം മാത്രം ഞാൻ 1 ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു 3/4 ടീസ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടൊമാറ്റോ സോസിലും സോയാ സോസിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മളിനി ഉപ്പ് ചേർത്ത് കൊടുക്കണോ ഉണ്ടെന്നുള്ളത് നോക്കാനായിട്ട്. മസാലയിലൊക്കെ നല്ല പോലെ അതൊക്കെ കോട്ട് ചെയ്ത് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചിക്കനിൽ കംപ്ലീറ്റ് ആയിട്ട് ആ മസാല ഒന്ന് കോട്ട് ചെയ്ത് വരുന്ന രീതിക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയൊരു മീഡിയം ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് ചിക്കൻ ഒരു 10-15 മിനിറ്റ് കുക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാല പൊടിയാണ് കേട്ടോ. വീട്ടിലുണ്ടാക്കിയ ഗരം മസാല പൗഡറാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെരിഞ്ചീരക പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു 10-15 മിനിറ്റും കൂടെ ഇതുപോലെ വളരെ ലോ ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ chickenfry ചെറിയ ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്ത് കുറേ നേരം ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കും കേട്ടോ. എത്ര നേരം നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടത് ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും തോറും ഈ ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ് അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പോൾ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് എണ്ണയിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് രുചികരമായിട്ടൊരു chickenfry ആണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരുപാട് പേര് കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൊരു chickenfry ആണ് കേട്ടോ. ഞാൻ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നൊരു ഫ്രൈ ആണ്. അപ്പോൾ റെസിപ്പി എല്ലാം കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറയൂ. പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you, by.